ഹലോ ഫ്രണ്ട്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ അരി വറുത്തതും ചായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചു. ആദ്യം തന്നെ വെള്ളം ചിരണ്ടി എടുക്കുന്നുണ്ട്.
അപ്പൊ ആദ്യം തന്നെ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടണം മതിയാ.
ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഇത്. അപ്പം അരിയെല്ലാം പൊരിഞ്ഞ് വരുന്നുണ്ട്.
അപ്പൊ അരിയെല്ലാം ആയിട്ടുണ്ട്.
അപ്പം ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ ഇത് ചൂടാക്കുന്നുണ്ട്, ഒക്കെ ആക്കിയ കരിയെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് ഏകദേശം മൊരിഞ്ഞു വന്നു.
ഇതിലേക്ക് തേങ്ങ ഇടുന്നുണ്ട്.
ഇനി നന്നായിട്ട് മിക്സ് ആക്കണം. ഇത് എങ്ങനെ മിക്സ് ആക്കുന്നത്? പൊള്ളിയിട്ട്.
ഇപ്പൊ ഞാൻ ഉപ്പ് വെള്ളത്തിന്റെ പകരം പഞ്ചസാര വെള്ളം കിട്ടി.
ഉപ്പുവെള്ളത്തിന്റെ
ഇത്ര മതിയാമേ.
ഇളക്ക്.
കയ്യോട് കയ്യോട് തണ്ണിട്ടുണ്ടാവും.
ഒറ്റപ്പൊട്ട
കൈയോട് കയ്യില്ല.
കുറച്ച് വെള്ളം
തണുക്ക് നല്ല പൊള്ളുന്നില്ലേ?
എ സിയിൽ വെച്ചിട്ടില്ലേ കൈ?
ആങ്കാരം പറഞ്ഞിട്ട് കിട്ടിയത് എനിക്ക്.
അതിന് എ സിയിൽ വെച്ചിട്ടില്ലേ അല്ലേ പറഞ്ഞേ?
വെള്ളത്തിലേക്കും കുറച്ചിടുന്നുണ്ട്. രണ്ട് തരമുണ്ട്, ഉപ്പും വെല്ലവും.
അധികം വേണ്ട ഉപ്പ് പറയും.
ഞങ്ങൾക്ക് ഉപ്പ്.
ഉപ്പ് തിന്നു.
എന്തോന്നു ചമക്കുന്ന കാലിയല്ല ഞാൻ.
അത് നിർത്തിയതിപ്പോ നിന്നെ കണ്ടോ വരില്ല. അവ ഇതങ്ങനെയല്ലേ മറ്റേ പയ്യല്ലേ ബായില് ബാക്കി വെച്ച് നമുക്ക് അന്നെ പറയാ അറിയുന്നല്ലോ.
അപ്പൊ ഇത് മിക്സ് ആക്കി എടുത്തു.
എത്ര മതി?
അത്ര ഉപ്പാ.
അപ്പൊ മധുരത്തിന്റെ ആയിട്ടുണ്ട്. എന്നെ ഉപ്പില്ലേ ഉപ്പാക്കാൻ വേണ്ടിട്ട് ഉപ്പും വെള്ളം പോയിട്ടുണ്ട്.
ഇതിലേക്ക് ഉപ്പും വെള്ളം ഒഴിച്ചു കൊടുത്തു. അയ്യോ, ഗ്യാസ് എന്താ.
അപ്പൊ രണ്ട് തരം അരി വറുത്തതുമായി.
ചക്കൂന് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് തിന്നോക്കാം.
ചക്കൂന് ഫസ്റ്റ്.
ചക്കി ഇത് നോക്ക്, എങ്ങനെയുണ്ട് പറയണം. ഇത് പാങ്ങില്ലാതെ തിന്നുവല്ലേ? എനിക്ക് വേണ്ടി മതിരേ തിന്നു. നാന്ത് ചേച്ചി എടുക്കുന്നുണ്ട്.
അതൊന്ന്
ഈ പൂച്ച കൊടുക്കാൻ ചേച്ചി എത്രയില്ല. രണ്ട് തരം എടുക്കുന്നുണ്ട് പ്രസാദം പോലെ.
ആ പോയി.
ഞാൻ തിന്നു നോക്കിയാലോ അത്ര മതി. ചേച്ചി കൊടുത്തു.
മറ്റേത് തന്നെ എന്ത്?
അപ്പൊ എല്ലാരും അരി വറുത്ത് തിന്നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? പാങ്ങണ്ടാ? ഉപ്പിന്റെ ഒക്കെ എല്ലാം ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ തിന്നോക്കില്ല.
ഇത് ഉപ്പും ഇത് മിക്സ്.
അപ്പൊ ഇതിന് തിന്ന് രണ്ടു തന്നെ ആവൂലോ. കിറ് കിറ് കിറ്.
ഞാൻ നോക്കട്ടെ.
ചക്കി തിന്നില്ലല്ലേ?
വാങ്ങില്ല. അത് വിചിത്ര ജീവി. വാങ്ങില്ല.
രണ്ട് മിക്സ് ആയിട്ട് വാങ്ങില്ല അല്ലേ?
നല്ലോണ്ടാ. വാങ്ങില്ലടാ. പാങ്ങുണ്ട്, പാങ്ങുണ്ട്.
അമ്മക്കോ?
ഉം. അതെടുത്ത് ഉപ്പില്ല, ഉപ്പിന്റെ എല്ലാം ഉണ്ട്.
അനക്കും അതെ.
അതാരൊക്കെ തന്നെ.
ശ്വേതമ്മക്കോ? ഇതെന്റേതാ. അപ്പൊ ചമച്ച് ചമച്ച് പിഴിഞ്ഞിട്ട് വന്ന് കടിഞ്ഞിട്ടല്ല തന്നുണ്ട്. നല്ല പാണ്ടിട്ട്
പല്ലുമ്പിലെടുക്കുന്നു ഇങ്ങോട്ട് ഇത് അതിന്റെ മുമ്പിലെടുക്കുന്നു.
വെരിന്നിങ്ങനെ വരി.
അപ്പോഴത്തേക്കല്ലേ ഈട്ടി കിട്ടിട്ട് അതിന്റെ മുമ്പിലെടുക്കുന്നു.
നല്ല പാങ്ങുണ്ട്, പക്ഷെ ചമക്കാൻ വേണ്ടിയാണ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ.
ടാറ്റാ.